PT കുഞ്ഞുമുഹമ്മദിന്റെ വിശ്വാസപൂർവ്വം മൺസൂർ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിനിടെ നടി prayaga martin makeup മാനെ മർദ്ദിക്കാൻ ശ്രമിച്ചെന്നും അത് തടയാൻ ശ്രമിച്ച മേക്കപ്പ് മാനെ കൊണ്ട് പരസ്യമായി മാപ്പ് പറയിപ്പിക്കുകയും ചെയ്തു എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. വിഷയത്തിൽ പ്രയാഗയെ കുറ്റപ്പെടുത്തി നിരവധി പേർ രംഗത്തെത്തുകയും ചെയ്തു. എന്നാൽ യഥാർത്ഥത്തിൽ ഇതൊന്നുമല്ല അവിടെ നടന്നത്. സംഭവത്തിന്റെ സത്യാവസ്ഥ prayaga തന്നെ മനോരമ ഓൺലൈനുമായി പങ്കുവെക്കുന്നു. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് അതിരാവിലെ ആയിരുന്നു. രാവിലെ 4:30 തന്നെ ഷൂട്ടിനായി ഞാൻ സെറ്റിലെത്തി. ചിത്രത്തിൽ ഞാൻ ചെയ്യുന്ന മുംതാസ് എന്ന കഥാപാത്രത്തിന് മേക്കപ്പേ ഇല്ല. ഇത്രയും റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു വേഷമാണ്. അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ സ്വയമോ അല്ലെങ്കിൽ എന്റെ തന്നെ ടീമോ ആണ് ചെയ്യാറുള്ളത്. രാവിലെ ഷൂട്ടിനായി വന്നപ്പോൾ PT sir പറഞ്ഞു മുഖം കുറച്ച് ഡള്ളാക്കണമെന്ന്. എന്റെ കൈവശം അതുപോലുള്ള ഷെയ്ഡ്സ് ഇല്ല എന്ന് ഞാൻ സാറിനോട് പറഞ്ഞു. അപ്പോൾ സാർ പറഞ്ഞു നമുക്ക് മേക്കപ്പ് മാന്റെ സഹായം ചോദിക്കാം, അദ്ദേഹം ചെയ്തു തരുമെന്ന്. തുടർന്ന് സാറിന്റെ നിർദ്ദേശത്തോടെ മേക്കപ്പ് മാൻ എന്റെ മുഖത്ത് മേക്കപ്പ് ചെയ്തോളൂവെന്ന് ഞാൻ പറയുകയും ചെയ്തു. PT സാറിന്റെ നിർദ്ദേശമനുസരിച്ച് മേക്കപ്പിനായിരുന്ന എന്നോടൊരു കാര്യവുമില്ലാതെ നീയൊക്കെ ആരെന്ന വിചാരം എന്നൊക്കെ പറഞ്ഞ് അയാൾ ഒരു കാരണവുമില്ലാതെ ദേഷ്യപ്പെടാൻ തുടങ്ങി. PT സാറും രാധാകൃഷ്ണൻ സാറും ഉൾപ്പെടെയുള്ളവർ തൊട്ടടുത്തിരിപ്പുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ പെരുമാറ്റം കണ്ടപ്പോൾ എല്ലാവരും അതിശയിച്ചു. ഇയാളെന്താ ഇങ്ങനെയെന്ന് അവരും വിചാരിച്ചു. റോഡ് സൈഡിലായിരുന്നു ഷൂട്ട് നടന്നിരുന്നത്. ഒരു പെൺകുട്ടിയോട് സംസാരിക്കാൻ പറ്റാത്ത അത്രയും മോശമായി അയാൾ എന്നോട് സംസാരിച്ചു. അപ്പോൾ എടുക്കേണ്ട ഷോട്ട് മുടങ്ങേണ്ടെന്ന് വിചാരിച്ച് ആ സമയം ഞാൻ പ്രതികരിച്ചില്ല. പക്ഷേ എനിക്കത് ഭയങ്കര വിഷമമായി. ഏകദേശം 7 മണിയായപ്പോഴാണ് ആ സീൻ എടുത്തു കഴിഞ്ഞത്. ഷൂട്ട് കഴിഞ്ഞ ഉടനെ ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോടും വന്ന് നടന്ന കാര്യങ്ങൾ പറഞ്ഞു. prayaga, നീ ഞങ്ങളോട് പറയുന്നതിന് മുൻപ് അവിടെ പ്രതികരിക്കേണ്ടതായിരുന്നുവെന്ന് എൻ്റെ അമ്മ പറഞ്ഞു. കാരണം എന്താണെന്ന് ചോദിച്ചറിയാനായി അമ്മ എന്നെയും കൂട്ടി മേക്കപ്പ് മാന്റെ അടുത്തു ചെന്നു. ചേട്ടാ, ഒരു മിനിറ്റ് വരാമോ എന്ന് ചോദിച്ചു. അയാൾ തിരിച്ച് വീണ്ടും ദേഷ്യപ്പെടുകയായിരുന്നു. ഒന്ന് വരണം, എനിക്ക് സംസാരിക്കണമെന്ന് വീണ്ടും ഞാൻ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു ഇങ്ങോട്ട് വന്നാൽ മതിയെന്ന്. ഞാനും അമ്മയും അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെന്നു. അമ്മ ചോദിച്ചു, ഇന്ന് രാവിലെ എന്റെ മകളോട് അപമര്യാദയായി സംസാരിച്ചുവെന്ന് മകൾ പറഞ്ഞു. അത് സത്യമാണോ? ആണെങ്കിൽ എന്താണ് കാരണം? ഉടൻ അദ്ദേഹം അമ്മയോട് മോശമായി സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ മകൾ പറയുന്നതെല്ലാം നിങ്ങൾ കേൾക്കുമോ എന്നായിരുന്നു അയാളുടെ മറുപടി. എന്തെങ്കിലും ഉണ്ടെങ്കിൽ സംവിധായകനോട് ചോദിക്കാൻ അയാൾ പറഞ്ഞു. സംവിധായകനോട് ഞാൻ ചോദിച്ചോളാം, ആദ്യം നിങ്ങൾ ഷൗട്ട് ചെയ്തതിന്റെ കാരണം പറയാൻ അമ്മ പറഞ്ഞു. അമ്മയോട് അപമര്യാദയായി സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, മിസ്റ്റർ, നിങ്ങൾ മര്യാദ പാലിക്കണമെന്ന്. നിങ്ങൾ അങ്ങനെ സംസാരിച്ചതിന്റെ കാരണം എനിക്കറിയണമെന്ന് പറഞ്ഞ് കൈ ചൂണ്ടി സംസാരിച്ചു. നീ കൈയൊന്നും ചൂണ്ടാൻ നിൽക്കല്ലേ prayaga, നീ വെറും ഒരു പെണ്ണാണ് എന്ന് പറഞ്ഞിട്ട് അടിമുടി വൃത്തികെട്ട ഒരു നോട്ടം നോക്കി. ഞാൻ നിങ്ങൾക്കെതിരെ കൈ ചൂണ്ടി സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാനിത് എടുത്തു മാറ്റാൻ പോകുന്നില്ല, ഞാനൊരു പെണ്ണാടോ എന്ന് അയാളോട് തിരിച്ചു പറഞ്ഞു. അപ്പോഴേക്കും അയാൾ എന്റെ വലതു കൈ പിടിച്ചു തിരിച്ചു. പ്രതിരോധിക്കാൻ നോക്കിയിട്ട് എനിക്ക് സാധിച്ചില്ല. ഇത് കണ്ട് അയാൾ എന്റെ ഇടതു കൈയിൽ ഒരു ഇടി തന്നു. അപ്പോഴേക്കും വേറെ രണ്ടുപേർ വന്ന് അയാളെ പിടിച്ചു കൊണ്ടുപോയി. ഇല്ലായിരുന്നാൽ എനിക്ക് ചവിട്ടും തല്ലും ഉറപ്പായിരുന്നു. അത്രയ്ക്ക് ക്രോധത്തോടെ നിൽക്കുകയായിരുന്നു അയാൾ. ഇത്രയും നേരം ഞാൻ പ്രതികരിക്കാതിരുന്നത് താരസംഘടനയായ അമ്മയിൽ നിന്നുള്ള നിർദ്ദേശത്തെ തുടർന്നാണ്. സംഭവം നടന്ന ശേഷം ഞാൻ ആദ്യം ചെയ്തത് അമ്മ ഭാരവാഹികളെല്ലാം വിളിച്ച് കാര്യം പറഞ്ഞു. അവർ പേടിക്കേണ്ട, ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്, വിഷമിക്കേണ്ട എന്ന് പറഞ്ഞതുകൊണ്ടും സംവിധായകൻ PT Kunjumuhammad സാറിന്റെ നിർദ്ദേശത്തെയും തുടർന്നാണ് പോലീസ് കേസുമായി ഞാൻ പോകാതിരുന്നത്.
കാരണം ഷൂട്ട് നടന്ന സ്ഥലത്ത് വെച്ച് തന്നെ പ്രശ്നം പരിഹരിച്ചതായിരുന്നു. മേക്കപ്പ് മാൻ എന്റെ അടുത്ത് വന്ന് സംവിധായകൻ ഉൾപ്പെടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് സോറി പറഞ്ഞിരുന്നു. ഞാൻ നിയമപരമായി കേസുമായി പോകുമെന്ന് മനസ്സിലാക്കി അതിനെ പ്രതിരോധിക്കാനാണ് അദ്ദേഹവും സുഹൃത്തുക്കളും ചേർന്ന് സോഷ്യൽ മീഡിയ വഴി എനിക്കെതിരെ പോസ്റ്റുകൾ ഇട്ടത്. സംഭവം നടക്കുമ്പോൾ സ്ഥലത്തില്ലാതിരുന്ന ആർട്ട് ഡയറക്ടർ ഞാൻ മേക്കപ്പ് മാനെ മർദ്ദിച്ചു എന്ന തരത്തിൽ പോസ്റ്റ് ഇട്ടു. ആകെ തകർന്ന ഞാൻ PT സാറിനോട് പറഞ്ഞു, ഈ വിഷയത്തിൽ 2 കേസായി പോലീസിൽ പരാതി കൊടുക്കും. ഒന്ന് മേക്കപ്പ് മാനെതിരെയും രണ്ടാമത്തേത് എനിക്കെതിരെ വ്യാജ വാർത്ത പോസ്റ്റ് ചെയ്ത ആൾക്കെതിരെയും. ഇതിനുശേഷം അമ്മയിൽ നിന്നുള്ള നിർദ്ദേശത്തെ തുടർന്ന് അവർ പോസ്റ്റ് നീക്കം ചെയ്തിരുന്നു. എന്റെ ഭാഗം എനിക്ക് ക്ലിയർ ആക്കണം. ചെയ്യാത്ത തെറ്റിന് പഴി കേൾക്കേണ്ട ആവശ്യമില്ല. സത്യം എവിടെയായാലും ജയിക്കും. സോറി പറഞ്ഞ് പരിഹരിച്ചു എന്ന് എല്ലാവരും കരുതിയ പ്രശ്നം അവിടെ വഷളായി പോകുകയായിരുന്നു. ഇപ്പോൾ ഒരു നടപടി എടുക്കേണ്ട, നമുക്ക് ഇൻഡസ്ട്രിക്ക് അകത്തു തന്നെ പരിഹരിക്കാമെന്ന് അമ്മ സംഘടനയിൽ നിന്ന് ലഭിച്ച നിർദ്ദേശത്തെ തുടർന്നാണ് പരാതി കൊടുക്കാത്തത്. അമ്മ സംഘടനയിൽ നിന്ന് തീർച്ചയായും പരിഹാരം ലഭിക്കും. ഒരമ്മയെ പോലെ തന്നെയാണ് ഈ സംഘടന സംഭവത്തിൽ എന്നെ പിന്തുണച്ചത്. എന്റെ അനുവാദമില്ലാതെ എന്റെ കയ്യിൽ കയറി പിടിച്ച് എന്നെ ഉപദ്രവിക്കുകയാണ് ചെയ്തത്. ഒരു പെൺകുട്ടിക്ക് നേരെയും ഇൻഡസ്ട്രിയിൽ ഇനി ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കരുത്. ഈ സംഭവം നടന്നതിന് ശേഷവും ഞാൻ ചിത്രത്തിന്റെ ഷൂട്ടുമായി സഹകരിച്ചു. രാവിലെ 4 വരെ ഷൂട്ടുമുണ്ടായിരുന്നു, prayaga വ്യക്തമാക്കി. For latest news, like, share it and subscribe to Stars and News.